സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
മുള്ളൂർക്കര മഹാജൂബിലി ട്രെയിനിംഗ് കോളേജിൽ വായനാ ദിനം ആഘോഷിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ ചാക്കോ ചിറമൽ വിദ്യാർത്ഥികൾക്ക് വായനാ ദിന സന്ദേശം നേർന്നു.
നീലക്കടമ്പിൻ പരാഗരേണു പിരിയുമ്പോഴേതോ നനഞ്ഞ കൊമ്പിൽ നിന്നു നിലതെറ്റി വീണ രണ്ടിലകൾ നമ്മൾ.
ജൂൺ പത്തൊമ്പത് വായനാ ദിനത്തോടനുബന്ധിച്ച് മുള്ളൂർക്കര മഹാജൂബിലി ട്രെയിനിംഗ് കോളേജിൽ വിവിധ പരിപാടികൾ നടന്നു. വായനാ ദിനത്തോടനുബന്ധിച്ച് പ്രിൻസിപ്പൽ ഡോക്ടർ ചാക്കോ ചിറമൽ വിദ്യാർത്ഥികൾക്ക് വായനാ ദിന സന്ദേശം നൽകി.
Looking mobile or T V or laptop or tab, it will lessen your efficiency. If a person is looking, the screen time is more than one hour in a day, it's dangerous.
Assistant professor an George, ഒന്നാം വർഷ വിദ്യാർത്ഥി ടി വിഷ്ണു, സിൻസി മരിയ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. Right vision news, Mullurkara.